പാപി ചെല്ലുന്നിടം പാതാളം എന്നാണ് പറയുക. എന്ന് പറഞ്ഞ പോലെ ഈ thomas k thomas ഇന്ന് അവിടെയുമില്ല ഇവിടെയുമില്ല എന്ന ഒരവസ്ഥയിലാണ് നിൽക്കുന്നത്. UDFന് ഒരു MLA നഷ്ടപ്പെട്ടേക്കാം, അതല്ലെങ്കിൽ LDFനൊരു MLA നഷ്ടപ്പെട്ടേക്കാം. ഒരു LDF MLA UDFലേക്ക് വരുന്നു എന്നതിനപ്പുറത്തേക്ക് വേറെ ഒന്നുമില്ല. thomas k thomas UDFലേക്ക് വരുമ്പോൾ അദ്ദേഹത്തിന് ഉണ്ടാവാൻ പോകുന്നത് രാഷ്ട്രീയ നഷ്ടം തന്നെയാണ്. ഒരു രാഷ്ട്രീയ ആത്മഹത്യയാണ് thomas k thomas ചെയ്യാൻ പോകുന്നത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. കാരണം രാഷ്ട്രീയത്തിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു ക്രെഡിബിലിറ്റി വേണ്ടേ? റെജി ചെറിയാൻ ഇപ്പോൾ തന്നെ അവിടെ MLA ആയി കഴിഞ്ഞു.
വൈറ്റ്സ് വൺ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമസ്കാരം.
നമസ്കാരം.
കുട്ടനാട് MLA Thomas K തോമസുമായി ബന്ധപ്പെട്ട ഒരുപാട് ചർച്ചകൾ നമ്മൾ കാണുന്നുണ്ട്. ഈ thomas k thomas UDFലേക്ക് വരാനുള്ള സാധ്യത അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
പാപി ചെല്ലുന്നിടം പാതാളം എന്നാണ് പറയുക. എന്ന് പറഞ്ഞ പോലെ ഈ thomas k thomas ഇന്ന് അവിടെയുമില്ല ഇവിടെയുമില്ല എന്ന ഒരവസ്ഥയിലാണ് നിൽക്കുന്നത്. NDAയുടെ പല വാതിലുകളും മുട്ടി NDA പറഞ്ഞു തങ്ങൾക്ക് ഇങ്ങനെ ഒരു MLAയുടെ ആവശ്യമില്ല എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ ഒഴിവാക്കി വിടുകയാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കേൾക്കുന്ന ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ NCP ദേശീയ തലത്തിൽ പിളരുകയും ഒറിജിനൽ NCP ഇപ്പോൾ NDAയുടെ ഭാഗമാണ്. അപ്പോൾ ആ NDAയുടെ ഭാഗമായിട്ടുള്ള ഒറിജിനൽ NCPയുടെ MLA-മാരാണ് ഈ AK ശശീന്ദ്രനും ഈ തോമസ് K തോമസും. അപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും ഈ മന്ത്രിസഭയിൽ തുടരാൻ സാധിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ദേശീയ ജനറൽ സെക്രട്ടറിയോ അധ്യക്ഷനോ എന്തോ ആണ് praful patel എന്ന് എനിക്ക് തോന്നുന്നു. അദ്ദേഹത്തിന്റെ പോസ്റ്റൊന്നും എനിക്ക് ഓർമ്മയില്ല, കാരണം അത്രയും പ്രശസ്തമായിട്ടുള്ളൊരു പാർട്ടിയാണല്ലോ. അപ്പോൾ കത്ത് കൊടുത്തിട്ടുണ്ട് ഇന്നലെ സ്പീക്കർക്കും അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിക്കും ഒക്കെ. ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് കണ്ടറിയണം. കാരണം സ്വാഭാവികമായിട്ടും അവർക്കെതിരെ നടപടി എടുക്കാതിരിക്കാൻ സ്പീക്കർക്കാവില്ല. പക്ഷേ അങ്ങനെ നടപടി എടുക്കുമോ എന്നുള്ളതാണ് ഇനി നമ്മൾ കാത്തിരുന്ന് കാണേണ്ടത്. ഇനി നടക്കാൻ പോകുന്ന നിയമസഭാ സമ്മേളനത്തിന് തൊട്ട് മുമ്പായിട്ടൊക്കെ ആയിരിക്കും ഒരു പക്ഷേ നടപടി വരുന്നത്. അതില്ലെങ്കിൽ ഇനി NCPയുടെ ദേശീയ നേതൃത്വം നിയമ നടപടികൾക്ക് പോകുമോ എന്നൊക്കെ കണ്ടറിയേണ്ട ഒരു കാര്യമാണ്. ഇവിടെ നേരത്തെ ഏറ്റവും രസകരമായ ഒരു രാഷ്ട്രീയം എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ thomas k thomas എങ്ങനെയാണെങ്കിലും LDF വിടും. അടുത്ത പ്രാവശ്യം ഏതൊക്കെയായാലും LDF അദ്ദേഹത്തിന് സീറ്റ് കൊടുക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് തന്നെ നമുക്ക് തറപ്പിച്ച് പറയാൻ സാധിക്കും. കാരണം കഴിഞ്ഞ ദിവസം അദ്ദേഹം ഇട്ടൊരു Facebook പോസ്റ്റിനടിയിൽ വന്നിരിക്കുന്ന തെറി മാത്രം നോക്കിയാൽ മതി. ആ തെറി പറയുന്ന പ്രൊഫൈലുകളെല്ലാം ഇടത് പക്ഷവുമായി ചേർന്ന് നിൽക്കുന്ന പ്രൊഫൈലുകളാണ് എന്നുള്ളതാണ് ഏറെ രസകരമായിട്ടുള്ള ഒരു കാഴ്ച. അങ്ങനെ വരുമ്പോഴത്തേക്ക് രണ്ട് ഓപ്ഷനുകളാണുള്ളത്. ഇന്നലത്തെ ചർച്ചയിൽ നമ്മൾ പറഞ്ഞതാണ്, ഇദ്ദേഹം UDFിലുള്ള ഒരു ഘടകകക്ഷിയുമായിട്ട് ചർച്ചകൾ നടത്തുന്നുണ്ട്. നമ്മളിപ്പോൾ തൽക്കാലം ആ ഘടകകക്ഷിയുടെ പേരൊന്നും പുറത്തു പറയാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ ആ ഘടകകക്ഷിക്കും ഒരു MLA ഉണ്ട്. അപ്പോൾ അദ്ദേഹത്തെ കൂട്ടുപിടിച്ചുകൊണ്ട് LDFിൽ പോകുന്നതിനെക്കുറിച്ചും thomas k thomas ചിന്തിക്കുന്നുണ്ട്. മറിച്ച് thomas k thomas UDFിലേക്ക് വരുന്നതിനെക്കുറിച്ചും ചിന്തിക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പക്ഷേ UDFന് ഒരു MLA നഷ്ടപ്പെട്ടേക്കാം, അതല്ലെങ്കിൽ LDFനൊരു MLA നഷ്ടപ്പെട്ടേക്കാം. അങ്ങനത്തെ ഒരു നിലവിലത്തെ സാഹചര്യമുണ്ട്. ഇനി തോമസ് കെ തോമസിലേക്ക് നമുക്ക് മടങ്ങി വരാം. ഈ thomas k thomas UDFിൽ എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ കുട്ടനാട് സീറ്റ് അദ്ദേഹത്തിന് ലഭിക്കണമെന്ന് യാതൊരുവിധ നിർബന്ധവുമില്ല. കാരണം ഈ കുട്ടനാട് സീറ്റ് UDFിൽ എത്തുന്ന തോമസ് K തോമസിനെ സംബന്ധിച്ച്
അത് തോമസ് K തോമസിന്റെ ആവശ്യമാണ്, UDFന്റെ ആവശ്യമല്ലല്ലോ.
ഏത്
UDFിലേക്ക് എത്തുക എന്നുള്ളത്.
അല്ല, തോമസ് K തോമസിന്റെ ആവശ്യമാണ്. പക്ഷെ ഒരു LDF MLA
അല്ല, thomas k thomas ആ സീറ്റ് ചോദിച്ചാലും UDFന് അത് കൊടുക്കണമെന്ന് നിർബന്ധമില്ലല്ലോ.
അവിടെ ഇപ്പോൾ നിലവിലത്തെ LDF MLA ആയിട്ടുള്ള ഒരാൾ LDF വിട്ട് UDFിലേക്ക് വരുമ്പോൾ ഉണ്ടാകുന്ന സാഹചര്യം അത് UDFനെ സംബന്ധിച്ചൊരു രാഷ്ട്രീയ നേട്ടം എന്ന് പറയാം. പക്ഷേ ഒരു എന്താ പറയുക, thomas k thomas ആരാണ് ഒരു MLA എന്നുള്ളൊരു പദം ഉണ്ട് എന്നതിനപ്പുറത്തേക്ക് വേറെ ഒരു മേന്മയില്ല. ഒരു MLA, ഒരു LDF MLA UDFിലേക്ക് വരുന്നു എന്നതിനപ്പുറത്തേക്ക് വേറെ ഒന്നുമില്ല. പക്ഷേ അങ്ങനത്തെ ഒരു വിഡ്ഢിത്തരം കോൺഗ്രസ് കാണിക്കുമോ എന്ന് സംശയമുണ്ട്. എങ്കിലും ലയന ചർച്ച നടക്കുന്നുണ്ട് എന്നുള്ള കാര്യം 100% ഉറപ്പാണ്. thomas k thomas വരുന്ന സമയത്ത് അവിടെ ഏറ്റവും വലിയ വെല്ലുവിളിയായിട്ട് UDFന് മുമ്പിലുള്ളത് കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിനാണ് ഈ സീറ്റ് കഴിഞ്ഞ പ്രാവശ്യം കൊടുത്തിരുന്നത്. ഇപ്രാവശ്യവും കുട്ടനാട് കേരള കോൺഗ്രസ് ജോസഫിന് തന്നെ കൊടുക്കും എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. കാരണം കുറേയധികം കേരള കോൺഗ്രസ്സുകാരുണ്ട്. അത് കേരള കോൺഗ്രസ് എമ്മിൻ്റെ പ്രവർത്തകരാണ് കൂടുതലുള്ളത്. പക്ഷേ എങ്കിലും ജോസഫിന് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ആളുകൾ അവിടെ ഉള്ളതാണ്. അപ്പോൾ കേരള കോൺഗ്രസ് ജോസഫിലേക്ക് NCPയിൽ നിന്ന് തന്നെ വന്നിട്ടുള്ള NCPയുടെ ദേശീയ പ്രവർത്തക സമിതിയൊക്കെ അംഗമൊക്കെ ആയിരുന്ന റെജി ചെറിയാൻ അവിടെ ഇപ്പം തുടങ്ങി തന്നെ ഒരു ഓഫീസൊക്കെ എടുത്ത്, അതായത് MLA ആകുന്നതിന് മുമ്പ് തന്നെ, ഇതിനു മുമ്പ് നമ്മൾ അങ്ങനെ കണ്ടിട്ടുള്ളത് പാലക്കാട് ശ്രീധരൻ മറ്റേ മെട്രോമാൻ മത്സരിക്കുന്ന സമയത്ത് മാത്രമാണ് അവിടെ ഇതുപോലെ ഓഫീസ്, MLA ഓഫീസും മുഖ്യമന്ത്രി ഓഫീസും ഒക്കെ സെറ്റ് ചെയ്ത് വെച്ച് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്ന് പറഞ്ഞ പോലെ തന്നെ റെജി ചെറിയാൻ ഇപ്പോൾ ഓൾറെഡി അവിടെ ഒരു ഓഫീസ് തുറന്നു കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹമാണ് പാർട്ടിയുടെ കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന്റെ ഒട്ടുമിക്ക പരിപാടികളുടെയും ഒരു മുഖ്യ സ്പോൺസർ അദ്ദേഹമാണ്. അദ്ദേഹം ആലപ്പുഴ റമദ ഹോട്ടലിന്റെ ഉടമസ്ഥനാണ്. ഒരു NRI വ്യവസായിയാണ്. സാമൂഹിക പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് വെമ്പൽ കൊള്ളുന്ന ഒരു കോടീശ്വരനാണ് അദ്ദേഹം എന്ന് നമുക്ക് പറയാതിരിക്കാൻ വയ്യ. അപ്പോൾ അങ്ങനെയുള്ള പുള്ളിക്ക് അദ്ദേഹം അവിടെ ഓഫീസ് തുറന്നിട്ടുണ്ട്, പ്രവർത്തനങ്ങളൊക്കെ ആയിട്ട് മുമ്പോട്ട് പോയി. ഇനി കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന് ഒരു കാരണവശാലും അദ്ദേഹത്തിന് സീറ്റ് കൊടുക്കാതിരിക്കാനായിട്ട് ആവത്തില്ല. പക്ഷേ അദ്ദേഹത്തിന് സീറ്റ് കിട്ടുമോ എന്നുള്ളത് UDF തീരുമാനിക്കേണ്ട കാര്യമാണ്. കാരണം അത് കേരള കോൺഗ്രസ് ജോസഫിന് സീറ്റ് കൊടുക്കണമോ എന്നുള്ളത്. പക്ഷെ കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം ഇവിടെ നിലനിൽക്കെ thomas k thomas UDFിലേക്ക് വരുമ്പോൾ അദ്ദേഹത്തിന് ഉണ്ടാവാൻ പോകുന്നത് രാഷ്ട്രീയ നഷ്ടം തന്നെയാണ്. അദ്ദേഹത്തെ വേറെ എവിടെ കൊണ്ട് മത്സരിപ്പിക്കും UDF? UDFനെ സംബന്ധിച്ചിട്ട് അദ്ദേഹത്തെ പിന്നെ കൊണ്ടുപോയി എന്താ പറയുക, തിരുവമ്പാടിയിലോ പേരാമ്പ്രയിലോ ഒക്കെ മത്സരിപ്പിക്കണം. ഇപ്പോൾ UDFിലെ ഏത് ഘടകകക്ഷി, ഇപ്പോൾ UDFിലെ ഘടകകക്ഷിയിൽ പ്രധാനപ്പെട്ട ഘടകകക്ഷി ഏതൊക്കെയാണ്? ഒന്ന് കോൺഗ്രസ്, പിന്നെ മുസ്ലിം ലീഗ്, അത് കഴിഞ്ഞാൽ പിന്നെ കേരള കോൺഗ്രസ് ജോസഫ്, പിന്നെ RSPക്ക് അവിടെ ഇവിടെയും കുറച്ച് ആളുകളൊക്കെ ഉണ്ട് എന്ന് വിചാരിക്കാം. അതിനപ്പുറത്തേക്ക് ഉള്ള ഘടകകക്ഷികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പേരിന് മാത്രമായിട്ടുള്ള ഒരു സംവിധാനങ്ങളാണ്. അപ്പൊ അങ്ങനെയുള്ള ഏതെങ്കിലുമൊക്കെ ഒരു ചെറിയ ഘടകകക്ഷിയിലേക്ക് പോയി ഒരു രാഷ്ട്രീയ ആത്മഹത്യയാണ് thomas k thomas ചെയ്യാൻ പോകുന്നത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ഗൗരവകരമായിട്ട് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ രാഷ്ട്രീയത്തിലെ ഒരു ക്രെഡിബിലിറ്റി ഇല്ലായ്മ, അതായത് അധികാരത്തിന് വേണ്ടി ഏത് മുന്നണിയിലേക്കും ഏത് സമയവും അങ്ങോട്ടും ഇങ്ങോട്ടും ചാടാൻ തയ്യാറായിട്ട് നിൽക്കുന്ന ആളുകളുടെയൊക്കെ ഒരു ക്രെഡിബിലിറ്റി അത് കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. ഞാൻ എന്ത് ചെയ്തു കഴിഞ്ഞാലും എനിക്ക് വോട്ട് ചെയ്യും എന്ന് ധരിച്ചിരിക്കുന്ന കുറേ ആളുകളുണ്ട്. പക്ഷെ അതൊക്കെ തെറ്റായ ധാരണയാണ്. കാരണം കേരളത്തിലെ ഇപ്പോഴത്തെ ജനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോധവാന്മാരായിട്ടുള്ള ആളുകളാണ്.
രാഷ്ട്രീയ ബോധം ഒരുപാടുള്ളവരാണ്.
ആ രാഷ്ട്രീയ ബോധം ഒരുപാടുള്ള ആളുകളാണ്. എല്ലാവരുടെയും വിചാരം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു മുന്നണിയുടെ ഭാഗമായി തീർന്നു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ ജയിച്ചുകൂടാം. കോൺഗ്രസിനും ഈ പറയുന്ന കോൺഗ്രസിന് തന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞു തരട്ടെ, കോൺഗ്രസിന് തന്നെ പല സ്ഥലങ്ങളിലും പ്രവർത്തകരില്ലാത്ത അവസ്ഥയുണ്ട്. മുസ്ലിം ലീഗിന് കുറച്ചുകൂടി എനിക്ക് തോന്നുന്നു കോൺഗ്രസിന്റെ എല്ലാ ബൂത്ത് തലങ്ങളിലും കമ്മിറ്റികളൊക്കെ ഉണ്ട് എങ്കിൽ തന്നെയും തനിച്ച് നിന്നാൽ ജയിക്കാൻ സാധിക്കുന്ന വളരെ കുറച്ച് സീറ്റുകൾ മാത്രമേ കോൺഗ്രസിന്റെ കൈവശമുള്ളൂ എന്നുള്ള കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കുക. ഇതൊരു മുന്നണി സംവിധാനമായിട്ട് നിൽക്കുന്ന സമയത്ത് മാത്രമാണ് UDF, team UDF, അതാണ് വി ഡി സതീശനൊക്കെ ടീം UDF എന്ന് പറയുന്നത്. തോമസ് K തോമസിനെയൊക്കെ ഇതിലേക്ക് എടുക്കുന്നതോട് UDFിലേക്ക് എടുക്കുന്നത് കൊണ്ട് UDFിന് രാഷ്ട്രീയ നേട്ടമാണോ ഉണ്ടാകാൻ പോകുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒറ്റ വാക്കിൽ പറയാൻ പറ്റും, ഒരു LDF MLA UDFിലേക്ക് വരുന്നു എന്നതൊരു വാർത്ത മാത്രമാണ്. പക്ഷേ ആയിരക്കണക്കിന് UDF വോട്ടുകൾ ഇല്ലാതാവുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെടും. കാരണം രാഷ്ട്രീയത്തിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു ക്രെഡിബിലിറ്റി വേണ്ടേ? ഇദ്ദേഹത്തെ പോലുള്ള തോമസ് K തോമസിനെ പോലുള്ള ഒരാളെ UDFിലേക്ക് എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ.
UDFിലേക്ക് വരുന്നതിൽ തെറ്റൊന്നുമില്ലല്ലോ. സീറ്റ് കൊടുക്കുക അതൊക്കെ പിന്നീടുള്ള കാര്യമല്ലേ?
അല്ല, അദ്ദേഹം വെറുതെ വരത്തില്ലല്ലോ. കാരണം അദ്ദേഹം പരമ്പരാഗതമായിട്ട് രാഷ്ട്രീയത്തിലുള്ളൊരു വ്യക്തിയൊന്നുമല്ല.
അല്ല, അത് വരേണ്ടത് അയാളുടെ ആവശ്യമല്ലേ?
കാരണം സ്വന്തം ജ്യേഷ്ഠന്റെ ഒരു ലേബലിൽ രാഷ്ട്രീയത്തിലേക്ക് വന്ന ഒരാളാണ്.
പിന്തുടർച്ചയായിട്ട്.
അദ്ദേഹത്തിനോട് അദ്ദേഹത്തിന്റെ പാർട്ടിക്കകത്ത് തന്നെ ഒരുപാട് ആളുകൾക്ക് എതിർപ്പുണ്ട്. അതുകൂടാതെ ഇപ്പോൾ അവിടെ മറ്റൊരു സ്വതന്ത്ര സ്ഥാനാർത്ഥിക്ക് സാധ്യതകളുണ്ട്. ഒരു സതീഷ് തോന്നക്കലുണ്ട്. ഈ സതീഷ് തോന്നക്കൽ എന്ന് പറയുന്ന വ്യക്തി അവിടെ ഒരുപാട് ചാരിറ്റി ആക്ടിവിറ്റീസ് ഒക്കെ ആയിട്ട് നിൽക്കുന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹവും മത്സരിക്കാനുള്ള സാധ്യതകൾ നമുക്ക് തള്ളിക്കളയാൻ പറ്റത്തില്ല. ഒരുപക്ഷെ അദ്ദേഹത്തിന് ഇപ്പോൾ LDFോ UDFോ NDA ഒന്നും സീറ്റ് കൊടുത്തിട്ടില്ല എങ്കിൽ അദ്ദേഹം സ്വതന്ത്രമായിട്ട് മത്സരിക്കാൻ സാധ്യതകളുണ്ട്. അദ്ദേഹത്തിന് വേണ്ടിയിട്ട് UDFും ചരട് വലിക്കുന്നുണ്ട്, LDFും ചരട് വലിക്കുന്നുണ്ട്, NDAയും ചരട് വലിക്കുന്നുണ്ട്. അദ്ദേഹം അവിടെ ഈ കഴിഞ്ഞ മഴക്കാലങ്ങളിലൊക്കെ ഇപ്പോഴും അവിടെ വെള്ളക്കെട്ടൊക്കെ ഉണ്ട്, അവിടങ്ങളിലൊക്കെ ഭക്ഷ്യധാന്യങ്ങൾ എത്തിച്ചു കൊടുക്കുക, അതോടൊപ്പം തന്നെ പുസ്തകങ്ങൾ വിതരണം ചെയ്യുക, അങ്ങനെയുള്ള ഒരുപാട് സേവന പ്രവർത്തനങ്ങൾ അദ്ദേഹം ചെയ്യുന്നുണ്ട്. ഈ പറഞ്ഞ റെജി ചെറിയാനും ഞാൻ പറഞ്ഞില്ല, കാരണം സാമൂഹ്യ സേവനത്തിന് വേണ്ടി വെമ്പൽ കൊള്ളുന്ന കോടീശ്വരരായിട്ടുള്ള റെജി ചെറിയാനും അവിടെ ഒരുപാട് ചാരിറ്റി ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്യുന്നുണ്ട്. കാരണം അദ്ദേഹം ഇപ്പോൾ തന്നെ അവിടെ MLA ആയി കഴിഞ്ഞു. റെജി ചെറിയാൻ ഇപ്പോൾ തന്നെ അവിടെ MLA ആയി കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് thomas k thomas കുട്ടനാട് മത്സരിക്കാമെന്ന് കരുതി UDFിലേക്ക് വരേണ്ട ആവശ്യമില്ല. വേണമെങ്കിൽ അദ്ദേഹത്തിന് ഇപ്പോൾ രാജിവെച്ചാലും LDF അദ്ദേഹത്തിന് സീറ്റ് കൊടുക്കുമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം ഇതുപോലുള്ള കുറേ ആളുകൾ ഈ 2026 തെരഞ്ഞെടുപ്പോടുകൂടി രാഷ്ട്രീയ വനവാസത്തിന് പോകേണ്ടി വരും. അങ്ങനെയുള്ള ആളുകളെ ചുമക്കേണ്ട ഗതികേട് UDFിനുണ്ടോ എന്ന് ചിന്തിക്കുക. കാരണം ഒരു MLA വന്നു, എന്നതിനപ്പുറത്തുള്ള ഒരു രാഷ്ട്രീയ നേട്ടവും കോൺഗ്രസിന് അല്ലെങ്കിൽ UDFന് ഉണ്ടാകാൻ പോകുന്നില്ല. അതുകൊണ്ട് അക്കരെ നിൽക്കുമ്പോൾ ഇക്കരെ പച്ച, ഇക്കരെ നിൽക്കുമ്പോൾ അക്കരെ പച്ച എന്ന് ചിന്തിക്കുന്ന ആളുകളുടെ കൈകളിലേക്കൊന്നും അധികാരം പോകാതിരിക്കാനായിട്ട് UDF നേതൃത്വം ശ്രദ്ധിക്കണം എന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്താം.